വിഷയത്തിലേക്ക് അങ്ങോട്ട് എത്തണം ഇൻഷാ അല്ലാഹ്. ആ അപ്പൊ നമ്മളന്ന് പറഞ്ഞു വെച്ചു അല്ലേ, വിശുദ്ധ ഖുർആൻ ഈ ദുനിയാവിനെ കുറിച്ച് പരാമർശിച്ച വിഷയമാണ് പറഞ്ഞത് അല്ലേ, ഓർമ്മല്ലേ? ഖാല അല്ലാഹു തആല ഇന്നമാ മസൽ ഹയാത്തിദ് ദുനിയാ കമാഇൻ അൻസൽനാഹു മിനസ് സമാഇ ഫഖ്തലത ബിഹി നബാത്തുൽ അർള് മിമ്മാ യഅകുലുൻ നാസു വൽ അൻആം ഹത്താ ഇദാ അഖദത്തിൽ അർളു സുഖ്റുഫഹാ വസയ്യനത് വളന്ന അഹ്ലുഹാ അന്നഹും ഖാദിറൂന അലൈഹാ അതാഹാ അംറുനാ ലൈലൻ ഔ നഹാറൻ ഫജഅൽനാഹാ ഹസീദൻ കഅൻ ലം തഗ്ന ബിൽ അംസ് കദാലിക നുഫസ്സിലുൽ ആയാതി ലിഖൗമി യതഫക്കറൂൻ. ആയത്ത് നമ്മൾ വിശദീകരിച്ചു അല്ലേ? കൃഷിക്കാരന്റെ കൃഷി നഷ്ടപ്പെട്ടു പോയ കഥയെക്കുറിച്ചാണ് പറഞ്ഞത്. വളരെ പവിത്രമായി മനോഹരമായി നിറഞ്ഞ് കവിഞ്ഞു നിന്ന ആ കൃഷി ഒറ്റയടിക്ക് അങ്ങോട്ട് ഇല്ലാതെയായി പോയി എന്നാണ്. ഇല്ലാതെയായി പോയി. ഇത് ദുനിയാവിൻ്റെ ഒരു ശൈലിയാണ്. ഇത് മനസ്സിലാകാൻ കുറെ പണിയാണ് എന്നാണ്. ഇത് മനസ്സിലായ ഒരു പക്ഷെ ബാഹ്യമായി നോക്കുമ്പോ ഒരുപാട് ഇങ്ങനെ കാണും നമ്മള്, പിന്നെ അതൊക്കെ ഇല്ല പാവല്ലേ എന്ന് നമുക്ക് തോന്നുകയാണ്. അത് ഈ ദുനിയാവിനെ കുറിച്ച് നമ്മൾ ആലോചിക്കാത്തത് കൊണ്ടാണ് എന്നാ. ബുദ്ധിമാന്മാരായ ആളുകളെ ഇതിനെക്കുറിച്ച് ദീർഘമായി ചിന്തിച്ചു എന്നാണ്. ഇങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു ദുനിയാവിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോന്ന് അതാണ് ഓലെ ആലോചിച്ചത്. കുറേ കഷ്ടപ്പെട്ട് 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 എന്നിട്ട് അതൊക്കെ പാടങ്ങോട്ട് പോയി. എറുമ്പോഴും മത്തഖറ എന്ന് പറയുന്നുണ്ട് മഹാന്മാര്. ഈ എറുമ്പ് പറഞ്ഞ സാധനമുണ്ട്, എന്താണ് പെരിച്ചായി ഏ ആ പറയും. ഈ സാധു തിന്നലില്ലല്ലോ, ഈ സാധു ഇതൊക്കെ വലിച്ചു കൊണ്ട് ഭൂമിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ ഓട്ടാക്കി വന്നിട്ട് ഈ പൂളക്കേങ്ങിന്റെ അവിടെ മുറിച്ചിട്ട് മൂപ്പരവിടെ കൊണ്ടുവെക്കും. തിന്നാൻ നിൽക്കല്ലേ, പിന്നെയും പോരും. എന്നിട്ട് പറ്റോടത്തും കൊടുക്കും. എന്നിട്ട് എന്താവും, ഇതൊക്കെ കൂടെ എന്താവും കളച്ച് മാന്തി പിടിക്കണ ആൾ കൊണ്ടുപോയിട്ട് എന്താവും, അതൊക്കെ കൂടാണ്ട് അയാൾ കൊണ്ടുപോയിട്ട് അതിന് കൂട്ടാൻ വെക്കും ചെയ്യും. അപ്പൊ ആ സാധു തിന്നാൻ അവസരം കിട്ടിയില്ല എന്നാണ്. ഇതേ ഒരവസ്ഥ മനുഷ്യനുണ്ടാവും. ഇങ്ങനെ ഓടി നടന്ന് ഓടി നടന്ന് ഓടി നടന്ന് ദുനിയാവ് ഉണ്ടാക്കി എന്നുണ്ടായോ? ഉണ്ടായിട്ടുമില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെന്താവും, എന്നാ ആഖിറத்துക്ക് എന്തെങ്കിലും ഉണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല. ഇനി നമ്മളെ ശൈലിയെ കുറിച്ചല്ലപ്പോ പറഞ്ഞിട്ടോ, നമ്മളെ ശൈലിയെ കുറിച്ചല്ലപ്പോ പറഞ്ഞത്. ഞാൻ ദുനിയാവ് മാത്രം ആലോചിച്ച് നടക്കുന്ന ആളുകളെ പറ്റിയാണ് ഇപ്പൊ പറഞ്ഞത്. ഓല് ആഖിറത്തെ കുറിച്ച് ഒരു പോയിന്റ് പോലും ശ്രദ്ധിച്ചിട്ടില്ല, ഒന്നുമില്ല. അങ്ങനെ ദുനിയാവേച്ചിന് മാത്രം പോയിട്ടുള്ളൂ. ഒന്ന് വിശ്വസിക്കണമെന്നോ നിസ്കരിക്കണമെന്നോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നോ ഒന്നുമില്ല. അങ്ങനെ മാറി മറിഞ്ഞ് ബുദ്ധി ഉണ്ടെങ്കിൽ ഇത് ചെയ്യൂലല്ലോ ചെയ്യൂലല്ലോ. അയച്ചിട്ട് ഇനിയിപ്പോ ഒരു പണിക്കും പോണ്ട എന്നല്ല, അതാണ് നമ്മളെ കുറിച്ചല്ല ഈ പറഞ്ഞതെന്ന് ഞാൻ പറയാൻ കാരണം. ഇനി നമ്മളെ കുറിച്ചാണ് പറയാൻ പോണത്, എന്താ ചെയ്യേണ്ടത് എന്ന്. ആ ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഉണ്ടോ? അവരായത്ത് ബർക്കത്തിന് കൊടുത്തു. വല്ലായാത്ത് ഫി ഹാദൽ ബാബി കസീറത്തുൻ ഫീ ഹാദൽ മാന, ഇതേ അർത്ഥത്തിൽ ഒരുപാടുണ്ട്. ഇപ്പൊ നമ്മൾ തൊട്ടടുത്ത് ഓതാൻ വരുന്ന അൽ ബക്കറി തന്നെ വരുന്നുണ്ട്. ഇതിപ്പോ യൂനുസ് സൂറത്തത്തെ പറഞ്ഞത് ഇൻഷാ അല്ലാഹ്. പിന്നെ വലഖദ് അഹ്സനൽ ഖായിലു, പറഞ്ഞ ആള് വളരെ ഉഷാറായിട്ടുണ്ട്. നല്ല ഈ ഇതിനോട് ഒത്തിണങ്ങിയ ഒരു കവിതയാണ്, ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ കവിതയാണെന്ന്. ഇന്ന ലില്ലാഹി ഇബാദൻ ഫുത്തന ത്വല്ലഖു ദുനിയാ വഖാഫുൽ ഫിതന നളറു ഫീഹാ ഫലമ്മാ ആലിമു അന്നഹാ ലൈസത് ലിഹയ്യിൻ വാതന ജഅലുഹാ ലുജ്ജതൻ വത്തഖദു സാലിഹൽ അഅമാലി ഫീഹാ സുഫുനാ. അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾ അഗാധമായി ആലോചിച്ചു. ചിന്തിച്ചാൽ അങ്ങനെ തന്നെയുള്ളൂ. നമ്മൾ കുറേ അധ്വാനിക്കുന്നു, അതുണ്ടാക്കുന്നു, എന്നിട്ട് മക്കൾക്ക് കൊടുക്കുന്നു, നമ്മളാണ് മരിച്ചു പോകുന്നു. പിന്നെന്താവുന്നു, വേറെ കൂട്ടരുന്നു, ഓലും ഇവിടെ ഉണ്ടാവുന്നു, ഓലും അങ്ങനെ ഉണ്ടാക്കുന്നു, ഓലും മരിച്ചു പോകുന്നു, ഇങ്ങനെ പോകുന്നു. ഇനി അവിടെ പോയാൽ എന്തുണ്ടാവും? അപ്പൊ ഇവരിങ്ങനെ ആലോചിച്ചു, എന്തായാലും ഇപ്പൊ ഇവിടെ ഉണ്ടാക്കിയിട്ട് പൂർണ്ണമായിട്ടും ഇവിടെ നിൽക്കാൻ കഴിയില്ല, അപ്പൊ താൽക്കാലികം നിൽക്കാൻ ഉണ്ടായാൽ മതീന്ന്. അതന്നെ നമ്മളിപ്പോ പറമ്പിലൊക്കെ അങ്ങനെയാണല്ലോ, പ്രത്യേകിച്ച് കല്യാണം ഉണ്ടാവുമ്പോ അല്ലെങ്കിൽ പറമ്പിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടാവുമ്പോ അല്ലെങ്കിൽ പിന്നെ സമ്മേളനം നടക്കുമ്പോ പന്തലിട്ടില്ല, അവിടെ ആരും ചെയ്യലില്ല, ബിൽഡിംഗ് കെട്ടലില്ലല്ലോ. അത് താർപ്പായോട് കെട്ടിയാൽ മതി. എന്തുകൊണ്ട് രണ്ടു ദിവസം കഴിഞ്ഞാൽ കഴിച്ചുള്ളതാണ്. അപ്പൊ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ ദുനിയാവില് ഒരാളുടെ മുമ്പിൽ എളിമത്തരം വരാതെ അല്ലെങ്കിൽ അവന് ഒരു മോശം വരാത്ത രൂപത്തിലുള്ള ഒരു ബന്ധപ്പെടൽ മതി എന്നാണ് മഹാന്മാർ കുറച്ചും കൂടി ദീർഘം ചിന്തിച്ചു. ആ ചിന്തിക്കാൻ ഉൾക്കാഴ്ച ഉണ്ടായി എന്നാണ് പറയുന്നത്. അതാ ഇന്നലില്ലാഹി ഇബാദൻ, അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ഫുത്തനൻ, അവര് ബുദ്ധിമതികളായിരുന്നു, നല്ല തെളിഞ്ഞ ചിന്ത ഉണ്ടായിരുന്നവരാണ്.